വേറെ രീതി പറയുകയാണെങ്കിൽ വലിയ ഒരു സാഹിത്യ പാരമ്പര്യം എനിക്ക് അവകാശപ്പെടാനില്ല. എങ്കിൽ പോലും ഈ കവിതകൾ വായിച്ച പലരും ഇതിലൊരു മൂല്യം കാണുകയും, ഉദാഹരണത്തിന് ഈ കവിതാ സമാഹാരത്തിന്റെ ഫോർവേഡ് ഒരു ബ്ലർബ് എഴുതിയിരിക്കുന്നത് സാക്ഷാൽ കെ സച്ചിദാനന്ദൻ സാറാണ്. അദ്ദേഹത്തിന് എനിക്ക് ഒരു മുൻപരിചയമില്ല. കവിതകൾ കുറച്ചെണ്ണം അയച്ചു കൊടുത്തത് വായിച്ച് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് അദ്ദേഹം ഓഫർ ചെയ്തതാണ്, താങ്കളുടെ കവിതകൾ ഇഷ്ടമായി, എന്തെങ്കിലും ഒരു പുസ്തകമായി ഇത് പുറത്തു വരുന്നുണ്ടെങ്കിൽ അത് ഞാനൊരു ബ്ലർബ് എഴുതി തരാം. അങ്ങനെ ഒരു വാലിഡേഷൻ അദ്ദേഹത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് അറിയപ്പെടുന്ന പല കവിതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരിൽ നിന്നും വന്നതിന്റെ ഒരു ധൈര്യത്തിലാണ് ഈ പുസ്തകം പുറത്തേക്ക് വരുന്നത്. ഇനി അടുത്ത് പറയാനുള്ളത് പുസ്തകത്തിന്റെ പബ്ലിഷേഴ്സിനെ കുറിച്ചാണ്. റൈറ്റേഴ്സ് വർക്ക്ഷോപ്പ് കൽക്കട്ട നിങ്ങൾക്ക് സുപരിചിതമാണ്. തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ തുടങ്ങിയ ഒരു ഇൻഡിപെൻഡന്റ് പബ്ലിഷിംഗ് വെഞ്ചർ, ലെജൻഡറി ആയിട്ടുള്ള പി ലാൽ എന്നുള്ള കവി തുടങ്ങിയ തൊള്ളായിരത്തി അൻപതിൽ തുടങ്ങിയ പബ്ലിഷിംഗ് ഹൗസാണ്. ഇപ്പോഴും പുതിയ വോയിസുകൾക്ക് അവസരം കൊടുക്കാനും നല്ല കവിതയെ പ്രോത്സാഹിപ്പിക്കാനും വലിയ പരിശ്രമം നടത്തുന്ന ഒരു പബ്ലിഷിംഗ് ഹൗസാണ്.